P T ഉഷയെക്കുറിച്ച് ഏറെ അഭിമാനിച്ചവരാണ് നമ്മൾ മലയാളികൾ. രാജ്യത്തിന്റെ പേര് ലോകസമക്ഷം ഉയർത്തിക്കാട്ടിയ മഹതിയാണ് അവർ. ഇന്ന് അവർ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയാണ്. എന്നാൽ ബി ജെ പിയോടുള്ള അമിത സ്നേഹം കൊണ്ടോ അല്ല അധികാരത്തോടുള്ള അതിയായ ഭ്രമം കൊണ്ടോ എന്നറിയില്ല, ഏറ്റവും അധപ്പതിച്ചൊരു തരത്തിലേക്ക് അവർ മാറുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. രാജ്യത്തിന് കിട്ടേണ്ടുന്ന മെഡൽ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനോടുള്ള ബി ജെ പിയുടെ പക കാരണം നഷ്ടപ്പെടുമ്പോൾ അവിടെയും പോയി രാജ്യ താൽപര്യത്തിനൊപ്പം നിൽക്കാതെ ബി ജെ പിയോടൊപ്പം നിന്ന് നാടകം കളിച്ച പി ടി ഉഷയെക്കുറിച്ച് ഗുസ്തി താരം തന്നെ പറഞ്ഞത് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഇപ്പോഴിതാ അതീവ ഗുരുതരമായ മറ്റൊരു ആരോപണം കൂടി അവർക്ക് മേൽ വന്നിരിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിലെ മെഡൽ ജേതാക്കളെ ആദരിക്കാനായി താൻ മുന്നോട്ട് വച്ച നിർദ്ദേശം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ തള്ളിയെന്ന പരാമർശവുമായി രംഗത്ത് വന്ന ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ പി ടി ഉഷ പറയുന്നത് പച്ചക്കള്ളമാണെന്ന വിമർശനവുമായി I O A treasurer Sahadev Yadav രംഗത്ത് വന്നിരിക്കുന്നു. ഉഷ പറയുന്നത് പച്ചക്കള്ളമാണെന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്ക് മുന്നിൽ അത്തരത്തിലൊരു നിർദ്ദേശം വന്നിട്ടില്ല എന്നും സഹദേവ് യാദവ് വ്യക്തമാക്കുന്നു. ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് പകരം കെട്ടിച്ചമച്ച നുണകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന പി ടി ഉഷ രാജ്യത്തെ കായിക താരങ്ങൾക്ക് തന്നെ അപമാനമെന്നാണ് സഹദേവ് യാദവ് തുറന്നടിച്ചത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കെതിരെ എന്തിനാണ് ഒരു I O O president പച്ച നുണ പ്രചരണം നടത്തുന്നത് എന്ന് തങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് ഉഷ പറയുന്നത്. കെട്ടിച്ചമച്ച കഥകൾ വിളിച്ചു പറയുന്ന ഉഷ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് മുതലക്കണ്ണീർ ഒഴുക്കുകയാണെന്നും സഹദേവ് സിംഗ് തുറന്നടിക്കുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ഫിനാൻസ് കമ്മിറ്റിയും അംഗീകരിച്ചത് പ്രകാരമുള്ള തുക താരങ്ങളുടെ പരിശീലനത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി കൃത്യമായി നൽകിയിട്ടും പി ടി ഉഷ പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ല എന്നാണ് സഹദേവ് വ്യക്തമാക്കിയത്. അതായത് പാരീസ് ഒളിമ്പിക്സിൽ ആറ് മെഡലുകളാണ് ഇന്ത്യ നേടിയത്. രാജ്യത്തിന്റെ അഭിമാനമായ താരങ്ങളെ ആദരിക്കുകയെന്നത് ഒളിമ്പിക് അസോസിയേഷന്റെ ഉത്തരവാദിത്തമാണ്. ഓഗസ്റ്റ് പകുതിയോടെ താരങ്ങൾ തിരിച്ചെത്തിയെങ്കിലും അവരെ ആദരിക്കാനുള്ള പരിപാടിയിൽ ചർച്ച നടത്താൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നും താരങ്ങൾക്ക് തയ്യാറെടുപ്പിനായി നൽകേണ്ടുന്ന രണ്ട് ലക്ഷം രൂപയും പരിശീലകർക്കുള്ള ഒരു ലക്ഷം രൂപയും ഫിനാൻസ് കമ്മിറ്റി തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും ഉഷ പറയുന്നു. എന്നാൽ സംഭവം മറ്റൊന്നാണ്. ജനുവരിയിൽ രഘുറാം അയ്യർ സിഇഒ ആയി ചുമതലയേറ്റതിന് പിന്നാലെയാണ് ഒളിമ്പിക് അസോസിയേഷനിൽ ആഭ്യന്തര കലാപം തുടങ്ങിയത്. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അയ്യരെ നീക്കണമെന്നാവശ്യപ്പെടുമ്പോൾ പി ടി ഉഷ അയ്യർക്ക് ശക്തമായ പിന്തുണയാണ് നൽകുന്നത്.
പ്രതിമാസം ഇരുപത് ലക്ഷം രൂപ അയ്യർക്ക് ശമ്പളമായി നൽകുന്നു എന്നതാണ് അംഗങ്ങളുടെ ഈ എതിർപ്പിന് പ്രധാന കാരണം. എന്നാൽ ഈ ഭീമമായ തുക ശമ്പളം വാങ്ങുന്ന അയ്യർക്കൊപ്പമാണ് PT ഉഷ നിൽക്കുന്നത്. സെപ്റ്റംബർ ഒടുവിൽ ഈ പ്രശ്നപരിഹാരത്തിനായി യോഗം ചേർന്നുവെങ്കിലും ഫലമുണ്ടായില്ല. പിന്നാലെ ഉഷയുടേത് ഏകാധിപത്യ ഭരണമാണെന്നും അവരെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റണമെന്നും ആവശ്യപ്പെട്ട് I O C പ്രതിനിധിക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾ ചേർന്ന് കത്തയക്കുകയും ചെയ്തു. അങ്ങനെ മുകളിലുള്ളവർക്ക് മാത്രം പിന്തുണ നൽകുന്ന ഒരു പ്രസിഡന്റായി PT ഉഷ മാറിയതോടെയാണ് കമ്മിറ്റിയും ഭാരവാഹികളുമെല്ലാം PT ഉഷയ്ക്കെതിരെ തുറന്നടിക്കാൻ തുടങ്ങിയത്. മാനസികമായും ശാരീരികമായും ആത്മവിശ്വാസവും സഹായവും നൽകേണ്ടുന്ന ഒരു സ്ഥാനത്തിരുന്ന് രാഷ്ട്രീയം കളിക്കുന്നത് കായിക രംഗം തകരും എന്നുറപ്പിക്കുകയാണ്. അതിന് കാരണക്കാരിയാകുന്നത് ഒരു കാലത്ത് കേരളത്തിന്റെ അഭിമാനമായ PT ഉഷ എന്നറിയുമ്പോഴാണ് മലയാളികൾക്ക് തല താഴ്ത്തേണ്ടി വരുന്നത്.